അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ടെൻഷൻ സമയത്ത് നമ്മൾ ഈ ദുആ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ടെൻഷൻ ഇല്ലാതാവും. ബായ്, टेंशन के टाइम ये दुआ करो, अभी हम हैप्पी करेगा हमारा दिल में। ओके। ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. എനിക്ക് അള്ളാഹു മതി, അവനല്ലാതെ ഇലാഹില്ല. മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥനായ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഈശ്വർ മേരെ ലിയേ പയോപ്ത് ഹെ, ഉസ്കെ അലാവ कोई ईश्वर नहीं है। मैंने उस पर भरोसा किया है, वो महासिंहासन का स्वामी है। ഇതാണ് അതിൻ്റെ meaning. God is sufficient for me. There is no God but him. In him I put my trust. He is the Lord of the great throne. അപ്പോൾ ഈ ദുആ പഠിക്കുക ഇൻഷാ അല്ലാഹ്. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഓക്കെ, അസ്സലാമു അലൈക്കും.